അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പ്രാദേശിക സുരക്ഷ ഒഴിവാക്കാൻ വേണ്ടി ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഖത്തർ ആക്രമണത്തോടുകൂടി അമേരിക്കയുമായിട്ടുള്ള ബന്ധം അകലുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. പ്രാദേശിക പത്രങ്ങളിലെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നതായിരിക്കുന്ന സൂചനയും ലഭിച്ചു. പറയുന്ന കാര്യം, ഏതൊരു രാജ്യത്തിൻ്റെ അകത്തും മറ്റുള്ള രാജ്യത്തിൻ്റെ സൈനിക താവളമോ സൈനിക കേന്ദ്രമോ സൈനികവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ സുരക്ഷ ഒരുക്കേണ്ടത് പുറത്ത്, അവരുടെ കേന്ദ്രത്തിൻ്റെ പുറത്ത് സുരക്ഷ ഒരുക്കേണ്ടത് അതായത് രാജ്യത്തിൻ്റെ സൈനികരാണ്. സാധാരണഗതിയിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എംബസി, കോൺസുലേറ്റ് പോലെയുള്ള മേഖലയിലാണെങ്കിലും അതാത് രാജ്യത്തിൻ്റെ സൈനികരാണ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷ ഒരുക്കുന്നത്. അതിൻ്റെ അകത്ത് കയറിയാൽ പിന്നെ അവരുടേതായിരിക്കുന്ന സ്വാതന്ത്ര്യവും അവകാശവുമാണെങ്കിലും അകത്തേക്ക് സാധാരണഗതിയിൽ പുറത്തുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അല്ലെ സുരക്ഷാ സൈനികർ കയറാറുമില്ല. അത് കയറരുത് എന്നുള്ളതാണ് അതിൻ്റെ നിയമം. ഈ സുരക്ഷ എന്തിനൊരുക്കുന്നു എന്ന് ചോദിച്ചാൽ മറ്റുള്ള പ്രാദേശിക അക്രമങ്ങളോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഉണ്ടാവാതിരിക്കാനും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാനും വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ അൽഖ്വയ്ദ വളരെ സജീവമായിരിക്കുന്ന കാലത്ത് സൗദി അറേബ്യയുടെ പല മേഖലകളിലും അമേരിക്കൻ സൈനികർ ഉണ്ടായിരുന്ന കാലത്തും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ സൗദി സൈനികരാണ് വലിയ രീതിയിൽ സുരക്ഷ ഒരുക്കുന്നത്. വലിയ പരിശോധനാ കാര്യങ്ങളൊക്കെ നടത്തി ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമാണ് വലിയ രീതിയിലുള്ള ഇരുമ്പ് ഭിത്തിയൊക്കെ കടന്ന് പിന്നീട് അവർ വലിയ മണൽച്ചാക്കൊക്കെ കൂട്ടിയിട്ടുകൊണ്ട് അതിൽ സുരക്ഷ ഒരുക്കി അതിൽ നിന്നൊക്കെ, അതായത് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൻ്റെ അകത്തേക്ക് ഒരാൾ കയറുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ അൽഖ്വയ്ദ ബോംബ് സ്ഫോടനം നടത്തലും ചാവർ പൊട്ടിത്തെറിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. ആ സമയത്തെല്ലാം വളരെ കൃത്യതയോട് കൂടിയുള്ള സുരക്ഷ ഒരുക്കുന്നത് സൗദി അറേബ്യ ആയിരുന്നു. ഇപ്പോൾ ഈ അറബ് രാജ്യത്തിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രമുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലാണ്. ഖത്തറിൽ വലിയ സുരക്ഷാ സംവിധാന കാര്യങ്ങളാണ് ആ മേഖല കൊണ്ടിരിക്കുന്നത്. 1000 ഏക്കർ ഭൂമി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭൂപ്രദേശത്തിന്റെ പുറത്തുള്ള സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ഖത്തറാണ്. ഖത്തറിന്റെ സൈനികരാണ് ചെയ്യാറുള്ളത്. ബഹ്റൈനിലാണെങ്കിലും അങ്ങനെയാണ്, UAE-യിലാണെങ്കിലും അങ്ങനെയാണ്. ഈ മറ്റ് രാജ്യം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ സൗദി അറേബ്യയിലും ഒമാനിലും ഈ രണ്ട് രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കി 4 രാജ്യങ്ങളിലും കുവൈത്ത് അടക്കമുള്ള രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഒമാനിലില്ല, സൗദി അറേബ്യയിലില്ല. അത് രണ്ടും ഒഴിവാക്കപ്പെട്ടതാണ്. അത് ഘട്ടം ഘട്ടമായ രീതിയിൽ അല്പാൽപമായി സൈനികരെ പിൻവലിച്ച് പിൻവലിച്ച് പിന്നീട് സൈനിക കേന്ദ്രങ്ങൾ തന്നെ ഒഴിവാക്കിയതാണ്. പിന്നീട് അവരുടെ ധാരണ എന്ന് പറഞ്ഞാൽ അടിയന്തര യുദ്ധ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളോ ഘട്ടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, അതായത് സൗദി അറേബ്യ ആണെങ്കിൽ അവരുടെ സൈനിക മേഖല അല്ലെ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ താൽക്കാലികമായിട്ട് വിട്ടുകൊടുക്കാനുള്ള ഒരു പരസ്പര ധാരണ, ഒരു ഉടമ്പടി നിലനിൽക്കുന്നു. അതിനപ്പുറമായ രീതിയിൽ അവരുടേതായിരിക്കുന്ന ഒരു സൈനിക താവളങ്ങളൊന്നും ഏതായാലും ഈ രണ്ട് രാജ്യങ്ങളിലും ഇല്ല. പക്ഷേ ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്, UAE-യിലുണ്ട്, കുവൈറ്റിലുണ്ട്, ഈ 4 രാജ്യങ്ങളിലുണ്ട്. ഈ രാജ്യങ്ങളിലുള്ള ഈ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ സുരക്ഷ പിൻവലിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള പ്രശ്നം തന്നെയാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ള ആക്രമികൾക്ക്, അതായത് ഗവൺമെൻറ് ഒരു നയങ്ങളും നിലപാടും എടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിനെ അങ്ങനെ തന്നെ അതേ ഗൗരവത്തിൽ തന്നെ ജനങ്ങളെല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. വിമർശകരുണ്ടാവും, എതിർപ്പുള്ളവരുണ്ടാവും, അങ്ങനെ വേണ്ട എന്നുള്ള അഭിപ്രായക്കാരുണ്ടാവും. ഈ അഭിപ്രായക്കാരുള്ളവരൊക്കെ സൈനികമായിട്ടോ അല്ലാത്ത രീതിയിലോ ഇത്തരം കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്നുള്ളത് മുൻപൊക്കെ ഉണ്ടാവുന്ന കാര്യമായിരുന്നു. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. എന്നാൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്കൻ സൈനിക മേഖല ഇവിടെ നിന്ന് അവരുടെ രാജ്യത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം എന്നും പറയപ്പെടുന്നു. അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ അമേരിക്കയുടെ സൈനിക താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഒരു ബാധ്യത പോലെയാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയും അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയുമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനിക മേഖലയുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാക്കാറുള്ളത്. അത് 10-15 വർഷം കഴിയുന്നതിനനുസരിച്ച് അത് പുതുക്കുകയും ആ പുതുക്കുന്നതിനനുസരിച്ച് അമേരിക്ക ആവശ്യപ്പെടുന്ന സാമ്പത്തിക സഹായങ്ങളോ മറ്റോ നൽകുകയും ചെയ്യാറുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഖത്തർ ആക്രമണത്തോടു കൂടി അതെല്ലാം തകിടം മറിഞ്ഞു. വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം അവസാനിച്ചു. ഇനി മുന്നേറ്റവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അവനവൻ സ്വയം സുരക്ഷ ഒരുക്കുക എന്നുള്ളതോ കൂട്ടായ രീതിയിൽ അറബ് രാജ്യങ്ങൾ ഏകോപിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ സംവിധാനം ഉണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളിടത്തേക്ക് അറബ് വേൾഡ് മീറ്റിംഗ് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ സമയത്ത് തീരുമാനിച്ചതാണ്. ദോഹയിൽ അവസാനിച്ച ആ മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിരിക്കുന്ന ചില നയങ്ങളും നിലപാടുകളും മുൻപ് ഇറാൻ പറഞ്ഞു വെച്ചതിൻ്റെ ആവർത്തനങ്ങൾ അറബ് രാജ്യങ്ങൾ തന്നെ പറഞ്ഞു എന്നൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത് ഘട്ടം ഘട്ടമായ രീതിയിൽ സൈനികരെ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു സൂചന നൽകിയിരിക്കുന്നു. ഖത്തർ ആക്രമണത്തോടുകൂടി വളരെ വളരെ പെട്ടെന്ന് തന്നെ ഖത്തർ അമീർ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹത അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഈ ഖത്തറിൽ തുടരുന്ന അമേരിക്കൻ സൈനികർ 10,000-ഓളം സൈനികർ ഇപ്പോൾ ഖത്തറിൽ നിലവിലുണ്ട്. ഈ സൈനികർ തുടരുന്നത് തങ്ങളുടെ രാജ്യത്ത് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവും എന്നതിനാൽ അവരെ അല്പാൽപമായിട്ട് പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നൊരു സൂചന നൽകിയിരിക്കുന്നു എന്നും അറിയാൻ വേണ്ടി സാധിച്ചു. ഇറാഖ് ഇതിനു മുൻപിൽ ഇറാഖിലെ ഇപ്പോഴത്തെ സൈനിക ഭരണാധികാരി ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അമേരിക്കയുടെ പ്രസിഡന്റ് മുൻ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനോട് ഈ കാര്യം പറഞ്ഞു. 2500ഓളം സൈനികരാണ് ഖത്തറിൽ ഇറാഖിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവരോട് ഈ ബാഗ്ദാദ് എയർപോർട്ടിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടാണ് അമേരിക്കയുടെ സൈനിക താവളമുള്ളത്. അവിടെ നിന്ന് ഘട്ടം ഘട്ടമായ രീതിയിൽ അല്ലെങ്കിൽ ഒരുമിച്ചാണെങ്കിലും കുഴപ്പമില്ല, എന്ത് ചെയ്യണം, അമേരിക്കൻ സൈനികർ പിൻവലിക്കണം. ഇപ്പം യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഞങ്ങളുടെ സൈനികരൊക്കെ സജീവമാണ്.
ഇനി ഏതെങ്കിലും കാലത്ത് ആവശ്യം വരികയാണെങ്കിൽ തങ്ങൾ അപേക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞത്, ഇറാൻ്റെ സൈനിക മേധാവി ഈ ബാഗ്ദാദ് എയർപോർട്ടിന് പുറത്ത് വരുന്ന സമയത്ത് അമേരിക്കൻ സൈനികരും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ഒരു ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ സംഭവമാണ്. അത് ഇറാനെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഇറാഖിനെ അങ്ങനെ തന്നെയാണ്. സംഭവം നടക്കുന്ന ഇറാഖിലാണ്. അത് ഇറാൻ്റെ സൈനിക കമാൻഡറാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഇറാൻ തിരിച്ചടിച്ചത് ഇറാഖിന് നേരെയാണ്. ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തി 61ഓളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് അന്ന് പുറത്തു വന്നത്, അമേരിക്ക നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ശക്തമായിരിക്കുന്ന ആക്രമണം അവിടെ നിന്ന് ഇറാന്റെ ഭാഗത്തുണ്ടായി. അതിന് ഇറാഖ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഞങ്ങളുടെ ശത്രു രാജ്യമല്ല ഇറാൻ, ഞങ്ങളുടെ ശത്രു രാജ്യമല്ല അമേരിക്കയും. അപ്പം നിങ്ങൾ തമ്മിലുണ്ടാകുന്ന വിഷയത്തിൽ ഞങ്ങളെ ഇരയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ അവസാനിപ്പിക്കണം, അതിന് തങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് ആക്രമിക്കാൻ പാടില്ല, അതിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അന്ന് ഖത്തർ പറഞ്ഞിരുന്നു, ഇറാഖ് പറഞ്ഞിരുന്നു. ഇറാഖിൻ്റെ പ്രധാനമന്ത്രി പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ സദ്ദാം ഹുസൈനെ പോലെ ബലവും ശക്തിയുമുള്ള ഒരു കൃത്യമായിരിക്കും നിലപാടെടുക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരികളൊന്നും അല്ല എന്നതിനാൽ അമേരിക്ക അതിന് കൃത്യമായ രീതിയിൽ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ സൈനികർ ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ സ്ഥിതി കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടാത്ത രാജ്യമാണ് അറബ് രാജ്യങ്ങൾ. മാത്രമല്ല, ഇറാനുമായിട്ട് നല്ല സൗഹൃദ ബന്ധങ്ങളൊന്നും അല്ലായിരുന്നു, അകന്ന ബന്ധമായിരുന്നു. സൈനികപരമായ രീതിയിൽ വലിയ ക്ഷീണം ഇറാൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് അറബ് രാജ്യങ്ങളൊക്കെ വലിയ രീതിയിൽ താല്പര്യം കാണിച്ചിരുന്നു. ഇന്ന് സ്ഥിതി അവസ്ഥകളൊക്കെ വലിയ മാറ്റം വന്നു, ആകെ അട്ടിമറിഞ്ഞു. അവർ തന്നെ അവരവർ തന്നെ സുരക്ഷിതമല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രമുള്ളത് ഖത്തറിലാണ്. 10,000-ത്തോളം അമേരിക്കൻ സൈനികരുണ്ട്. 10,000 ആയിരം കണക്കിന് ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് അല്പാൽപമായി സൈനികരെ പിൻവലിച്ചുകൊണ്ട് അതിനെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഒഴിവാക്കുന്നതിൻ്റെ ഒരു സൂചന നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അമേരിക്ക എത്രത്തോളം വിശ്വസിക്കുമെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള ഈ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നിയന്ത്രണം ബഹ്റൈൻ്റെ കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് അമേരിക്കക്കുള്ളത്. ഇതിൻ്റെ ഒരു നീരസം, ഒരു പ്രയാസവും അവരുടെ ഭരണാധികാരികൾ അമേരിക്കയുടെ അംബാസഡർ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ അംബാസഡർ വിളിച്ചു ചേർത്തുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രതിനിധി പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അത് രണ്ട് രാജ്യങ്ങളും ഇപ്പോഴും അത് അംഗീകരിച്ചിട്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എല്ലാ രാജ്യവും അല്പാൽപമായ രീതിയിൽ ഇതിനൊരു സൂചനകൾ നൽകിയിട്ടുണ്ട്. ഈ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലൊക്കെ ഇടപെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നതിനാൽ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് സഹകരണവും ഈ ബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ പിന്മാറണം ഘട്ടം ഘട്ടമായിട്ട് എന്നുള്ള സൂചന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കുവൈറ്റ് യുദ്ധത്തോടനുബന്ധിച്ച്, അതായത് ഇറാഖും കുവൈറ്റും തമ്മിൽ യുദ്ധം നടന്നു, പിന്നീട് ഇറാഖ് പിൻവലിച്ചു, പിന്നെ അമേരിക്കയും ഇറാഖും തമ്മിൽ യുദ്ധം നടന്നു, പിന്നീട് കുവൈറ്റ് സ്വതന്ത്രമായി. ആദ്യത്തെ ഭരണാധികാരികൾക്ക് തന്നെ ഭരണം കിട്ടുന്ന രീതിയിലുള്ള സംവിധാനം വന്നതിന് ശേഷം 1,25,000-ത്തോളം അമേരിക്കൻ സൈനികർ കുവൈറ്റിൻ്റെ ചുറ്റുഭാഗമായി അവിടെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിലയുറപ്പിച്ചിരുന്നു.
അവർക്ക് ശമ്പളവും വേണ്ട സൗകര്യ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റായിരുന്നു നൽകിയത്. പിന്നീട് അല്പാൽപം കഴിഞ്ഞതിന് ശേഷം, വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്കൻ സൈനികരെ ഒഴിവാക്കണം എന്ന് കുവൈറ്റ് ആവശ്യപ്പെട്ടു. കുറച്ചൊക്കെ അങ്ങനെ ഒഴിവാക്കുകയും ചെയ്തു. ഇപ്പോൾ 25,000-ലധികം സൈനികർ ഇപ്പോഴും കുവൈത്തിലുണ്ട് എന്നാണ് അനുമാനം. അത് ചില റിപ്പോർട്ടിൻ്റെ അകത്ത് 45,000 50,000 ഒക്കെ കാണുന്നുണ്ട്. ഏതായിരുന്നാലും പകുതിയിലധികം അല്ലെങ്കിൽ പകുതിയോളം അനുബന്ധിച്ച് ഇപ്പോഴും ഉണ്ട്. പക്ഷേ കുവൈറ്റ് ഗവൺമെൻറ് ഇതിൻ്റെ ഇടയിൽ ഒരു കുവൈറ്റ് പാർലമെൻറ്റിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് തന്നെ ഗവൺമെൻറ് പ്രതിനിധി ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ പേഴ്സണൽ മേഖലയിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട്, സ്വകാര്യ മേഖലയിൽ ഇടപെടുന്നുണ്ട്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വളരെ അടിയന്തരമായിരിക്കുന്ന ചില നിലപാടുകൾ എടുക്കുന്ന സമയത്തൊക്കെ അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ള അഭിപ്രായം പറയാൻ വേണ്ടി അവർ ഇടപെടുന്നത് നമ്മുടെ ഭരണഘടനാ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ്. അവർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ആ പ്രവൃത്തി മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മേഖലയിലെല്ലാം അങ്ങനെ തന്നെ അറബ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക സംവിധാനങ്ങൾ എവിടെയുണ്ടോ അവർ അവസരത്തിലും അനവസരത്തിലും അതാത് രാജ്യത്തിലെ ഗവൺമെൻറ്റിലെ ഭരണ സംവിധാനത്തിലൊക്കെ ഇടപെടുക എന്നുള്ള ഒരു സ്വഭാവ രീതിയാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് ആദ്യം പറഞ്ഞത് കുവൈറ്റാണ്. പിന്നെ അതിൻ്റെ രീതി കാര്യങ്ങൾ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഖത്തർ ആക്രമണത്തോട് കൂടിയിട്ട് അതവർക്ക് ബോധ്യപ്പെട്ടു, എല്ലാ രാജ്യത്തും നമ്മൾ സുരക്ഷിതരല്ല, ഏത് സമയത്തും ആക്രമിപ്പെട്ടേക്കാം. പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അവർ തീർത്ത പ്രതിരോധമാണ് അത്. അവർ തീർത്ത പ്രതിരോധം എന്ന് പറഞ്ഞാൽ അവരുടെ റഡാർ സംവിധാനത്തിൽ പോലും ഇപ്പോൾ സംശയമുണ്ട് എന്നാണ്. റഡാർ സംവിധാനം അവർ സ്ഥാപിക്കുന്നത് ഏറെക്കുറെ അവർ തന്നെ അവരുടെ നിർദ്ദേശത്തെ അനുസരിച്ച് അവരുടെ എഞ്ചിനീയർമാരാണ് സ്ഥാപിക്കുന്നത്. ഇനി എഞ്ചിനീയർമാർ അതായത് രാജ്യത്തെ പൗരന്മാരാണെങ്കിലും നിർദ്ദേശം കൊടുക്കുന്ന അമേരിക്കയാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ എത്രത്തോളം ഉയരത്തിൽ റഡാർ സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുന്ന അമേരിക്ക അവർക്ക് ഈ രാജ്യത്തെ ആക്രമിക്കണമെങ്കിൽ ആ റഡാർ സംവിധാനത്തിൽ കുടുങ്ങാത്ത രീതിയിൽ താഴ്ന്നു പറന്നാൽ മതി. അത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് ആ തന്ത്രം ഇസ്രായേൽ ആദ്യം ഉപയോഗിച്ചത്. എത്രത്തോളം ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ എത്രത്തോളം റഡാർ സംവിധാനം എത്ര ഉയരത്തിലുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്രത്തോളം താഴ്ന്നു പറക്കാൻ പറ്റുമോ അത്രത്തോളം താഴ്ന്നു പറന്നാൽ റഡാറിൽ പെട്ടെന്നൊന്നും അത് ക്ലിയർ ആവാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല, ഇനി റഡാറിൽ കിട്ടിയാൽ തന്നെ ആ കിട്ടിയതിൻ്റെ വിവരം നൽകേണ്ടത് അമേരിക്കയുടെ സൈനികരാണ്. അവർക്കൊക്കെ ഖത്തറിനോട്ട് നൽകുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞു തരുന്ന വിഷയം, സ്ഥിതി വളരെ ഗുരുതരമാണ്. ആന്തരികമായ രീതിയിൽ അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. ആ യുദ്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് റഷ്യയും അമേരിക്കയും നടത്തിയിരിക്കുന്ന ഒരു ശീതസമരം ഉണ്ടായിരുന്നു, 50 വർഷത്തോളം നീണ്ടുന്ന ശീതസമരം. ആ ശീതസമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നേർക്കുനേരെ ആയുധം വെച്ചുള്ള യുദ്ധമൊന്നല്ല നടത്തുന്നത്, മാനസികമായിരിക്കുന്ന യുദ്ധമാണ്, നയതന്ത്ര യുദ്ധമാണ്, കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധമാണ്. അത് രണ്ട് രാജ്യത്തെയും വല്ലാത്ത രീതിയിൽ ക്ഷീണിപ്പിക്കുകയും തളർത്തുകയും ചെയ്തു. പിന്നീട് അവർ തന്നെയാണ് അത് മാറ്റം വരുത്തിയത്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ അറബ് അമേരിക്കൻ ബന്ധത്തിനിടയിൽ വന്നിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.